രാവാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുമത്രേ. മദീനയിലെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ഹുജ്റത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ മുത്തുനബിയുടെ ഖബറിന്റെ സമീപത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മലക്കുണ്ടത്രേ. ആ മലക്കിന്റെ ഡ്യൂട്ടി എന്താണ്? സ്വലാത്ത് ചൊല്ലുന്നവരുടെ സ്വലാത്ത് മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ആ മലക്ക് ചെന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമത്രേ, യാ റസൂലല്ലാഹ്, ഇന്നാലിന്ന നാട്ടിലെ കവരത്തി ദ്വീപിലെ ഇന്നാലിന്ന ജനങ്ങളെ, ഇന്നാലിന്ന ഉപ്പയുടെ, ഇന്നാലിന്ന ഉമ്മയുടെ മകനെ മകളെ, യാ റസൂലല്ലാഹ്, തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയേ. ലോകത്ത് എവിടെയുള്ള ജനങ്ങളായാലും അവരുടെ പേര് പറഞ്ഞ്, അവരുടെ ഉപ്പാന്റെ ഉമ്മാന്റെ പേര് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ആ മലക്ക് വന്നിട്ട് പറയും, ഇന്നാലിന്ന ഉപ്പയുടെ, ഇന്നാലിന്ന ഉമ്മയുടെ, ഇന്നാലിന്ന മോൻ, ഇന്നാലിന്ന പേരുള്ള മോൻ മുത്തു റസൂലുള്ളാഹ് അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയേ. ആകാശലോകത്തുകൂടെ സഞ്ചരിക്കുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ ഡ്യൂട്ടി എന്താണെന്നറിയുമോ? വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് ചൊല്ലുന്നവരെ കുറിച്ച് അന്വേഷിച്ച് നടക്കലാണ്. ആ നടന്ന് നടന്ന് അവരിങ്ങനെ ഇതേ നമ്മുടെ കവരത്തിയിലെത്തുകയാണ്. മാഷാ അല്ലാ, കവരത്തിയിലേക്ക് ഇങ്ങനെ വരുമ്പോ ഒരുപാട് മുത്തുമൂമിനീങ്ങൾ മുത്തുമൂമിനാത്തുകൾ സ്വലാത്ത് ചൊല്ലുന്നു. ഈ സ്വലാത്ത് കേട്ടിട്ട് ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് സ്വലാത്ത് ചൊല്ലുന്നു. അമേരിക്കയിൽ നിന്ന് ചൊല്ലുന്നു, ലണ്ടനിൽ നിന്ന് ചൊല്ലുന്നു, GCCയുടെ രാജ്യങ്ങളിൽ ചെന്ന് ചൊല്ലുന്നു, മലേഷ്യയിൽ നിന്ന് ചൊല്ലുന്നു, പല രാജ്യങ്ങളിൽ നിന്നുമായി ചൊല്ലുകയാണ്. അവരെ എല്ലാവരുടെയും റിപ്പോർട്ട് മദീനയിലെത്തുമ്പോ നമ്മുടെ ഉപ്പാന്റെ ഉമ്മാന്റെ പേര് മുത്തു റസൂലുള്ളാന്റെ മുന്നിൽ ചെന്നിട്ട് മലക്കുകൾ പറയൂലേ. എന്തൊരു സന്തോഷമാണ്, എന്തൊരു ആനന്ദമാണ്. എൻ്റെ ഉപ്പാന്റെ പേര്, എൻ്റെ ഉമ്മാന്റെ പേര് മുത്തു റസൂലുള്ളാന്റെ അടുക്കൽ പറയാൻ ഞാനൊരു സബബായല്ലോ, ഞാനൊരു കാരണമായല്ലോ. എൻ്റെ ഉപ്പാന്റെ പേര് മുത്തു റസൂലുള്ളാന്റെ അടുക്കൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? ഉമ്മാന്റെ പേര് മുത്തു റസൂലുള്ളാന്റെ സമീപത്ത് ചെന്നിട്ട് മലക്കുകൾ പറയണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളല്ലയോ നമ്മളെ?
അള്ളാഹു ആ സൗഭാഗ്യം നമുക്ക് തരട്ടെ. അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ നമ്മുടെ ഉപ്പമാരുടെ ഉമ്മമാരുടെ പേരുകൾ പറയും. അള്ളാഹു അവർക്ക് സ്വർഗം നൽകട്ടെ. അവരുടെ ഖബറിൽ അള്ളാഹു എന്തെന്നില്ലാത്ത സന്തോഷം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് സ്വലാത്തിലേക്ക് നമ്മൾ.